കൊച്ചി നഗരത്തിന്റെ പലയിടങ്ങളിലായി അനുദിനം വർദ്ധിച്ചുവരുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിനുള്ള പരിശ്രമത്തിലാണ് അധികൃതർ. കളമശ്ശേരി HMT ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനായി സിഗ്നൽ രഹിത ട്രാഫിക് സംവിധാനം കഴിഞ്ഞ ദിവസം മുതൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. ഒരു റിപ്പോർട്ട്.
സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി എത്തുന്ന വാഹനങ്ങൾക്ക് HMT junction ഒന്ന് കടന്നു കിട്ടാൻ എത്ര സമയം കാത്തുകിടക്കണം എന്ന് ഒരു നിശ്ചയവുമില്ലാത്ത അവസ്ഥയായിരുന്നു. സീപോർട്ട് എയർപോർട്ട് റോഡിലൂടെ എത്തുന്ന വാഹനങ്ങൾ കാരണം ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളും സിഗ്നൽ കാത്തുകിടക്കേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഗതാഗത കുരുക്കിന് പരിഹാരമെന്ന വണ്ണമാണ് പുതിയ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. പുതിയ സംവിധാനമനുസരിച്ച് സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി വരുന്ന വാഹനങ്ങൾ എറണാകുളം ഭാഗത്തേക്ക്, അതായത് ഇടതുഭാഗത്തേക്ക് തിരിഞ്ഞ് ഹൈവേയിൽ പ്രവേശിച്ച് ആലുവ ഭാഗത്തേക്ക് പോകണം. ആലുവ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ എല്ലാം ഹൈവേയിൽ നിന്നും HMT junction വഴി കയറി വേണം വീണ്ടും ഹൈവേയിൽ പ്രവേശിക്കാൻ. എറണാകുളം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് പ്രവേശിക്കുന്നതിനായി ആര്യാസ് ജംഗ്ഷനിൽ നിന്നും വലതുഭാഗത്തേക്ക് തിരിയണം. ഇത്തരത്തിൽ കളമശ്ശേരിയിലെ ടൊയോട്ട ഷോറൂം സ്ഥിതി ചെയ്യുന്ന ഭാഗം വലിയൊരു റൗണ്ട് അബൌട്ടായി മാറുന്ന വിധത്തിൽ സിഗ്നൽ പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയിരിക്കുന്നത്.
പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇതെല്ലാം. ഈ പറഞ്ഞ പോലെ രാജീവ് മിനിസ്റ്റർ ഒരുപാട് സഹായങ്ങൾ ഇതിനകത്ത് ചെയ്ത്, ഒരുപാട് വകുപ്പുകൾ ഇതിൻ്റെ അകത്ത് എല്ലാ ഏകോപനത്തോടു കൂടി ഒരുപാട് മീറ്റിങ്ങുകൾ നടത്തി. മിനിസ്റ്റർ അദ്ദേഹത്തിൻ്റെ തന്നെ നേതൃത്വത്തിൽ എന്തോരം പല മീറ്റിങ്ങുകളും നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഇന്നലെ അത് സ്റ്റാർട്ട് ചെയ്തത്. തുടക്കത്തിലൊരു കൺഫ്യൂഷൻ ഇവിടെ മുട്ടം ഭാഗത്തുനിന്ന് വരുമ്പോഴോ അല്ലെങ്കിൽ ആലുവ ഭാഗത്തുനിന്ന് വരുമ്പോഴോ ആര്യാസ് നിലവിൽ നമ്മൾ നേരെ പോയിരിക്കുന്നത് വെച്ചത് ഇടത്തോട്ട് തിരിയുമ്പോഴുള്ള ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഒരാഴ്ച കൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലാകും, ഒരു സിസ്റ്റമായിട്ട് പോകും.
കൂടുതൽ സൂചനാ ബോർഡുകൾ ഉണ്ടെങ്കിൽ പുതിയ സംവിധാനം നല്ലതാണെന്നാണ് ജനങ്ങളുടെയും അഭിപ്രായം.
ഗുണം ആണ്, അത് കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ് ആയിട്ട് ചിന്തിക്കണമായിരുന്നു. സൈൻ ബോർഡിന്റെ കുറവും പിന്നെ ആ സൈഡ് കാക്കനാട് നിന്ന് കളമശ്ശേരിക്ക് വന്ന സൈഡിന് സ്വല്പം കൂടി വീതി കൂട്ടിയെടുക്കാനുള്ള ഒരു പരിപാടി വേണമായിരുന്നു.
കൂടുതൽ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതോടുകൂടിയും പരിഷ്കരിച്ച ട്രാഫിക് സംവിധാനങ്ങളോട് ജനങ്ങൾ പൊരുത്തപ്പെടുകയും ചെയ്യുന്നതോടുകൂടി കളമശ്ശേരി HMT ജംഗ്ഷനിൽ സിഗ്നൽ മൂലമുണ്ടാകുന്ന സമയനഷ്ടം ലാഭിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. കളമശ്ശേരി HMT ജംഗ്ഷനിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സാം കടമ്മനിട്ട.